സങ്കീർത്തനം 7. എൻ്റെ ദൈവമായ കർത്താവേ, അങ്ങിൽ ഞാൻ അഭയം തേടുന്നു. എന്നെ വേട്ടയാടുന്ന എല്ലാവരിൽ നിന്നും എന്നെ രക്ഷിക്കണമേ, മോചിപ്പിക്കണമേ. അല്ലെങ്കിൽ സിംഹത്തെ എന്ന പോലെ അവർ എന്നെ ചീന്തിക്കീറും. ആരും രക്ഷിക്കാനില്ലാതെ എന്നെ വലിച്ചിഴയ്ക്കും. എൻ്റെ ദൈവമായ കർത്താവേ, ഞാനത് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഞാൻ തിന്മ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ എൻ്റെ സുഹൃത്തിന് തിന്മ പ്രതിഫലം കൊടുത്തിട്ടുണ്ടെങ്കിൽ, അകാരണമായി ശത്രുവിനെ കൊള്ളയടിച്ചിട്ടുണ്ടെങ്കിൽ, ശത്രു എന്നെ പിന്തുടർന്ന് കീഴടക്കിക്കൊള്ളട്ടെ. എൻ്റെ ജീവൻ നിലത്തിട്ട് ചവിട്ടി മെതിക്കട്ടെ. പ്രാണൻ പൂഴിയിൽ ആഴ്ത്തിക്കൊള്ളട്ടെ. കർത്താവേ, കോപത്തോടെ എഴുന്നേൽക്കണമേ. എൻ്റെ ശത്രുക്കളുടെ ക്രോധത്തെ നേരിടാൻ എഴുന്നേൽക്കണമേ. ദൈവമേ, ഉണരണമേ. അവിടുന്ന് ഒരു ന്യായവിധി നിശ്ചയിച്ചിട്ടുണ്ടല്ലോ. ജനതകൾ അങ്ങയുടെ ചുറ്റും സമ്മേളിക്കട്ടെ. അവർക്ക് മുകളിൽ ഉയർന്ന സിംഹാസനത്തിൽ അവിടുന്ന് ഉപവിഷ്ടനാകണമേ. കർത്താവ് ജനതകളെ വിധിക്കുന്നു. കർത്താവെ, എൻ്റെ നീതിനിഷ്ഠയ്ക്കും സത്യസന്ധതയ്ക്കും ഒത്തവിധം എന്നെ വിധിക്കണമേ. നീതിമാനായ ദൈവമേ, മനസ്സുകളും ഹൃദയങ്ങളും പരിശോധിക്കുന്നവനെ, ദുഷ്ടരുടെ തിന്മകൾക്ക് അറുതി വരുത്തുകയും നീതിമാന്മാർക്ക് പ്രതിഷ്ഠ നൽകുകയും ചെയ്യണമേ. ഹൃദയ നിഷ്കളങ്കതയുള്ളവരെ രക്ഷിക്കുന്ന ദൈവമാണ് എൻ്റെ പരിച. ദൈവം നീതിമാനായ ന്യായാധിപനാണ്. അവിടുന്ന് ദിനം പ്രതി രോക്ഷം കൊള്ളുന്ന ദൈവമാണ്. മനുഷ്യൻ മനസ്സ് തിരിക്കുന്നില്ലെങ്കിൽ അവിടുന്ന് വാളിന് മൂർച്ച കൂട്ടും. അവിടുന്ന് വില്ല് കുലച്ചൊരുങ്ങിയിരിക്കുന്നു. അവിടുന്ന് തൻ്റെ ശരങ്ങൾ തീയമ്പുകളാക്കി മാരകായുധങ്ങൾ സജ്ജമാക്കിയിരിക്കുന്നു. ഇതാ ദുഷ്ടൻ തിന്മ ഗർഭം ധരിക്കുന്നു, അധർമ്മത്തെ ഉദരത്തിൽ വഹിക്കുന്നു, വഞ്ചനയെ പ്രസവിക്കുന്നു. അവൻ കുഴി കുഴിക്കുന്നു, താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീഴുന്നു. അവൻ്റെ ദുഷ്ടത അവൻ്റെ തലയിൽ തന്നെ പതിക്കുന്നു, അവൻ്റെ അക്രമം അവൻ്റെ നെറുകയിൽ തന്നെ തറയ്ക്കുന്നു. കർത്താവിൻ്റെ നീതിക്കൊത്ത് ഞാൻ അവിടുത്തേക്ക് നന്ദി പറയും. അത്യുന്നതനായ കർത്താവിൻ്റെ നാമത്തിന് ഞാൻ സ്തോത്രം ആലപിക്കും. സഹോദരരെ, ദൈവത്തിൻ്റെ നീതിക്ക് വേണ്ടി തൻ്റെ ജീവിത സാഹചര്യത്തിൽ അനുഭവിക്കേണ്ടി വന്ന ഓരോ അപവാദങ്ങൾക്കും ശത്രുക്കളുടെ രോക്ഷത്തിനും എതിരായി ദാവീദിന് ലഭിക്കേണ്ടിയിരുന്നത് ദൈവത്തിൻ്റെ നീതിപൂർവമായ വിധിയായിരുന്നു. എല്ലാ കാലത്തും സത്യസന്ധനോ എല്ലാ കാര്യത്തിലും നീതിയോ ഹൃദയ നിഷ്കളങ്കതയോ ഉണ്ടായിട്ടുള്ള ഒരു വ്യക്തി ആയിരുന്നില്ല താനെന്ന് സ്വയം ദാവീദിനറിയാം. തനിക്കും ഉണ്ടായിരുന്നു തെറ്റുകളും കുറ്റങ്ങളും പാപ സാഹചര്യങ്ങളും. പക്ഷേ തൻ്റെ ഓരോ പാപ സാഹചര്യങ്ങളിലും അതിൽ നിന്നും മാറി ദൈവത്തിൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കുവാനും താൻ ചെയ്തു പോയ ഓരോ തെറ്റുകൾക്കും ദൈവത്തിൻ്റെ മുന്നിൽ മനഃശുദ്ധിയോടുകൂടി അത് ഏറ്റുപറയുവാനും ദൈവത്തിൻ്റെ സ്നേഹം പിടിച്ചു വാങ്ങുവാനും എത്രത്തോളം ദൈവത്തെ ആശ്രയിച്ചായിരുന്നു ദാവീദ് രാജാവ് ജീവിച്ചിരുന്നത്.
ദാവീദിൻ്റെ ജീവിതത്തിൽ തൻ്റെ ഒരു രാജാവായിരിക്കെ ഏതു തരത്തിലും തനിക്കെതിരായിട്ട് ഏത് ദുഷ്ടത കാണിക്കുന്ന ശത്രുവിനെയോ അപവാദ പ്രചരണം നടത്തുന്നവർക്കെതിരെയോ ഏത് തരത്തിലുള്ള നീതിയും നിയമവും ചെയ്യുവാൻ സാധ്യമായിരുന്നുവെങ്കിൽ പോലും അവരോട് എതിരിടാനുള്ള കഴിവുണ്ടായിട്ട് പോലും അവൻ ദൈവത്തോടാണ് ചോദിക്കുന്നത്, പറയുന്നത്, കർത്താവെ, കോപത്തോടെ എഴുന്നേൽക്കണമേ, എൻ്റെ ശത്രുക്കളുടെ ക്രോധത്തെ നേരിടാൻ എഴുന്നേൽക്കണമേ, ദൈവമേ ഉണരണമേ. അവൻ തൻ്റെ ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും ദൈവത്തോട് ആലോചന ചോദിച്ചിരുന്നു. ദൈവത്തിൻ്റെ സ്നേഹവും സന്തോഷവും അനുഭവിച്ച് ജീവിക്കുവാനും തൻ്റെ ജീവിതത്തിലെന്നും ദൈവത്തിൻ്റെ കരുണയും ആ പരിചയം കൂടെ ഉണ്ടാവണമെന്നും വിശ്വസിച്ച് ജീവിച്ചിരുന്ന ദാവീദ് ഈ സങ്കീർത്തനത്തിൻ്റെ അവസാന ഭാഗത്ത് പറയുന്നു, കർത്താവിൻ്റെ നീതിക്കൊത്ത് ഞാൻ അവിടത്തേക്ക് നന്ദി പറയും, അത്യുന്നതനായ കർത്താവിൻ്റെ നാമത്തിന് ഞാൻ സ്തോത്രം ആലപിക്കും. കാരണം അവൻ അവൻ്റെ കഷ്ടതയും സങ്കടവും അവൻ്റെ അപ്പോഴത്തെ എല്ലാ പ്രശ്നങ്ങളും അവൻ ദൈവത്തോട് സമർപ്പിച്ചു കഴിഞ്ഞു. പിന്നീട് അവൻ അതേപ്പറ്റി ഓർത്തുള്ള വ്യാകുലതകളില്ല. കാരണം അവൻ എന്ത് ചോദിച്ചിരുന്നോ അത് ദൈവം അവൻ്റെ നന്മയ്ക്കായിട്ട് നടത്തിത്തരുമെന്നുള്ള വിശ്വാസമുണ്ടായിരുന്നു. അതേ വിശ്വാസമായിരിക്കണം നമ്മളുടെ ഈ ജീവിതത്തിൽ നമ്മൾ ജീവിക്കുന്ന ഓരോ സാഹചര്യങ്ങളിലും നമുക്കെതിരായിട്ട് ആരൊക്കെ ഏത് തരത്തിലുള്ള അപവാദ പ്രചരണങ്ങളോ നമ്മളുടെ ജീവിതത്തിന് ഹാനികരമാകുന്ന തരത്തിലുള്ള ഏത് പ്രശ്നങ്ങളെ നമുക്കെതിരായിട്ട് മുന്നോട്ട് വെച്ചാലും ദൈവത്തിൻ്റെ നീതിക്കൊത്ത് ദൈവത്തോട് തന്നെ നമ്മൾ പറയുക, എനിക്ക് ജീവിക്കണം, എനിക്ക് നന്മയുള്ള ജീവിതം ജീവിക്കണം, അതിനെതിരായിട്ട് വരുന്ന ഓരോ പ്രശ്നങ്ങളെയും ദൈവമേ നീ തന്നെ മാറ്റിത്തരയണമേ. സർവശക്തനായ ദൈവം നമ്മളുടെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ പ്രതിബന്ധങ്ങളെയും പ്രയാസങ്ങളെയും പ്രശ്നങ്ങളെയും അതിജീവിക്കുവാനുള്ള ശക്തിയും അവൻ നമ്മൾക്ക് പരിചയമാണെന്നുള്ള വിശ്വാസത്തിൽ അവൻ്റെ കൃപയും സ്നേഹവും നമ്മളോട് കൂടി എന്നും ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.